സത്യം പറഞ്ഞാൽ ഘോരവനാണ്, കൊടും വനാണ്. ഇപ്പോൾ ഏകദേശം 1.5 കിലോമീറ്റർ സ്റ്റാർട്ടിങ് പോയിട്ടിൽ നിന്ന് ആയിട്ടുണ്ടാവും. കുത്തനുള്ള കയറ്റം എന്ന് പറയാം. ചന്ദ്രേട്ടന് 60 വയസ്സായി. ചന്ദ്രേട്ടന് ഒരു കുലുക്കമില്ല.
കിലോമീറ്റർ ചോദിച്ചിട്ട് 6 കിലോമീറ്റർ
1.5 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും ഇവിടെ. ഇങ്ങനെ പണി തരരുതെന്നില്ലേ?
വീഡിയോ ഓണാക്കുന്ന സമയത്ത് യൂസിനോട് വരാൻ പറയട്ടെ. യൂസ് എന്നാ ഈ ഷൂ എടുത്തോ കേട്ടോ.
ചെറിയൊരു ഗർത്തുണ്ട് ഇവിടെ.
അങ്ങോട്ട് കയറാനല്ലേ പ്രാണിയില്ല.
അടിപൊളി അടിപൊളി വള്ളിമരം.
അപ്പോഴാണ് വടിയിലൊക്കെ ഉപയോഗം മനസ്സിലാവുക. വടീൻ്റെ അല്ല ഒന്നാമത് അട്ട ഇടയല്ലേ, കഷ്ടപ്പെട്ട് കയറിയ ആലും കിട്ടണം, ആലും കിട്ടണം.
ആ റെഡിയാ. ആ വീഡിയോ ഉണ്ട്, വീഡിയോ ആൽമരമുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തായി. ഇത് എപ്പിസോഡ് ഇപ്പോൾ 4 എപ്പിസോഡാക്കി ഷിഫ്റ്റ് ആക്കേണ്ടി വരും കേട്ടോ. ഇത്രയും ടൈമുണ്ട് ഇത്.
അതായത് ഷർട്ടിലൊക്കെ ആ ഒരു ബ്ലൂ, ബേഗിലൊരു ബ്ലൂ ആണ്.
ആ ഇവിടെ നമ്മുടെ റോഡ് മാറിയല്ലോ. ഇവിടെ നമ്മുടെ റോഡ് മാറിയിട്ടുണ്ട്.
ഹൈവേ സ്റ്റേറ്റ് ഹൈവേ മാറി,
വീൽ ബേസിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റേറ്റ് ഹൈവേ മാറിയിട്ട് NH ആവുക.
കൊടുംവളവ്.
കുറച്ചും കൂടി എക്സ്പ്രസ് കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങോട്ടൊക്കെ ജീപ്പ് വരല്ലോ.
വാച്ച് ടവർക്കെല്ലാം ഇത്ര കുറേ പോകണ്ടോ?
പാചകം 3 കിലോമീറ്റർ പോകാനുള്ളൂ.
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് 3 കിലോമീറ്റർ അല്ലേ?
റോഡാ പോണോ ഇതിലെ കയറണോ?
ആ ഞങ്ങൾ ഇതിലെ കയറാം.
അപ്പം ചന്ദ്രൻ ചോദിക്കുന്നത് നേരെ പോകണോ അതോ ചുളു കൂടെ പോകണമെന്ന്.
കാട് കൂടുള്ള വഴിക്ക് പോകണോ?
കാട്ടിക്കൂടുള്ള വഴി കൂടെ പോകാമെന്നാണ് മുനീർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിലെ പോവാം. അഡ്വഞ്ചറാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അവിടെ എത്തുമ്പോഴേക്ക് അക്ഷരങ്ങൾ പറയരുത് കേട്ടോ.
നേരായ പാത നമുക്ക് പറ്റൂല.
അതന്നെ മതിയായിരുന്നു കേട്ടോ.
പല കുറുക്ക് വഴികളും.
കയറാൻ സുഖം.
ഇത് 90 ഡിഗ്രി ആണോ? കുത്തനെയാ.
ഇച്ചിരി പറഞ്ഞിട്ട് പറഞ്ഞതാ.
പ്രൊട്ടക്ടർ എടുത്താൽ കറക്റ്റ് കിട്ടിയേനു.
ഓ,
തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന വാട്ടർ സപ്ലൈ ആണ്. എവിടുന്നാ അത് തുടങ്ങുന്നത്? മുകളിൽ കൊള്ളണ്ടോ?
ഇതെന്താ സംഭവം എന്നാവല്ലേ?
വെള്ളമാണ് എങ്ങോട്ടാണെന്നോ?
കട്ടാണേ.
അവിടെ കട്ട് ചെയ്തിരിക്കണ.
ആ എന്നാ ശരി. ഹോ, കുത്തനുള്ള കയറ്റൊന്ന് ഒരു വട്ടം പറഞ്ഞാൽ പോരാ.
ശരിക്ക് വടീന്റെ ഊക്കിലാട്ടോ കേറി പോണേ.
ഇതാണ് മക്കളെ, ഇപ്പം ഏകദേശം 2 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയാൽ അമ്പലം, തിരുനെല്ലി അമ്പലം കാണാം. അതാണ് നാ പറയുന്ന ഗൈഡ്. ഓ, ഗൈഡ് കുടുങ്ങില്ല.
ചന്ദ്രന്റെ വണ്ടിയുണ്ടേ.
ശക്തനായി
ഒരു 60-ാം വയസ്സിലുള്ള പരിശീലനം അല്ലേ?
മുന്നൊരുക്കം.
മീൻസ് എത്ര കിലോമീറ്റർ ആയിപ്പോ? നീ പണ്ട് ഗാന്ധിജിക്ക് പ്രചരണ വേഷത്തിന് പഠിച്ചിരുന്നോ? കറക്റ്റ് നടത്താണല്ലോ. സമുദ്രനിരപ്പിൽ നിന്നും എത്ര കിലോമീറ്റർ, എത്ര അടിപ്പം മുകളെത്തി?
2348.
ആ, 8.4.
അന്ന് നിൽക്കുന്നത് അത്രല്ല.
ഇല്ലേ?
വയനാട് നിൽക്കുന്ന 2000 കിലോ,
ഇത് വയനാടിന്റെ മേലെ പോയില്ലേ?
2000 അടി മേലല്ലേ?
ആ അല്ല, 3000 അടി മുകളിലാണ് ഓൾറെഡി വയനാട്.
ആ, ഇത് 4000-ന് മുകളിൽ.
ആ മുകളിലെത്തി നമുക്കൊന്ന്
നാലത്തിനുള്ള അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ എന്താണ് എവറസ്റ്റിന്റെ ആ ഹൈറ്റിലേക്ക് എത്തിയോ? അപ്പൊ നമ്മള്
എത്താൻ പോവാണ്. ഈ വളവ് കഴിഞ്ഞാൽ എത്തും.
അത് കഴിഞ്ഞാലേ
ടെമ്പ്രാ പീക്ക് തന്നെ 4000-ന് പറ്റുള്ളൂ. പിന്നെ വയനാട്ടിലെ ഏറ്റവും വലിയ ഹൈറ്റ്.
അത് കയറുമ്പോ ഒരു തോന്നും അതാണ് ഏറ്റവും ഹൈറ്റ്. നമുക്കിത് കയറുമ്പോ നമുക്ക് തോന്നും എന്താ ഇവൻ മോനെ
എന്താ മനസ്സിലായി, ഒന്ന് വന്നൂട്. ഗൈഡൊക്കെ ഇടമെത്തി. 70 വയസ്സുള്ള ഗൈഡ് അതാ പോണ്, ഇടമെത്തി. യെസ്, സൂപ്പർ പ്ലേസാണ്, അടിപൊളി പ്ലേസ്. അതിൻ്റെ മുകളിലേക്ക് എത്തണം എന്നാണ് ചന്ദ്രേട്ടൻ പറയുന്നത്.
ഇതാണ് നമ്മൾ വന്ന വഴി. അങ്ങ് അകലെ റോഡ് കാണുന്നുണ്ടോ? റോഡ് എവിടെ? റോഡ് കാണുന്നുണ്ടല്ലോ. ആയി, ഒന്നും കാണുന്നില്ലേ?
കാണില്ലേ?
എന്താ? അള്ളാ, ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ട്.
സൽമാൻ ഖാന്റെ അനിയൻ.
ഇപ്പൊ ഞാൻ തൊപ്പി ഊരിയുണ്ടെങ്കിൽ നമുക്ക് ഗാന്ധിജി ആക്കേനും. വിശാലമായ പ്രകൃതിയാണ് മക്കളെ, അതിവിശാലമായ പ്രകൃതി, അടിപൊളി കാറ്റ്. എന്താലേ കാറ്റ്, സൂപ്പർ. നമ്മൾ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഭയങ്കര ഹൈറ്റിൽ ഉണ്ടാക്കിയെടുത്തതാണ്. നിന്റെ മുകളിൽ കയറിയിട്ട് വ്യൂ നോക്കണ്ടേ? എന്തായാലും നോക്കണല്ലേ. ലിഫ്റ്റ് ഉണ്ടോ? ലിഫ്റ്റ് ഉണ്ടോ അതിന് മുകളിലേക്ക്?
പകുതി കേട്ടോ എത്തി.
3 കിലോമീറ്റർ, ഇനി 3 കിലോമീറ്റർ കൂടി സഞ്ചരിക്കാനുണ്ട്. ഇതാണ് റെസ്റ്റിംഗ് പ്ലേസ്. വരുന്നവർ വെള്ളം കൊണ്ടുവരണം, ഭക്ഷണം കൊണ്ടുവരണം. മുനീറപ്പനും യൂൻസപ്പനും ഉണ്ണിയപ്പനും തിന്നാണ്. ചന്ദ്രേട്ടനുണ്ട് മുറുക്കുന്നത്. എന്താ ചന്ദ്രേട്ട ചിരിക്കുന്നത്?
ചന്ദ്രൻ എത്ര മക്കളാ? എത്ര മക്കളാ? മൂന്നാള്. എന്താ പണി?
നമ്മളെ ചന്ദ്രേട്ടൻ താഴെ ഫോക്കസ് ആകുന്നില്ല. ചന്ദ്രേട്ടൻ ഫോക്കസ് ആയിക്കാണ്. മുനീറേ, കുറച്ചൊരു പേടിയൊന്നുമില്ലേ? ഇനി നമുക്ക് പോകേണ്ടത് ഇതാ ഇതിലെയാണ്. നമ്മുടെ ടീം പോകുന്നൊരു വഴിയുണ്ട്, ഇതിലങ്ങനെ പോകണം.
ഇത് കയറി അങ്ങനെ പോണം നമുക്ക്. സാധ്യമായ കാറ്റാട്ടോ ഈ ടവറിന് മുകളിൽ. ഭയങ്കര കാറ്റാ, നമ്മളെ പിടിച്ച് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു കാറ്റാ.
ചെറിയൊരു കാറ്റ്
ആ, നമ്മളെ കൊണ്ടുപോകണ്ടേ. അല്ല, ഫോണ് പറക്കുന്നുണ്ടേ. സൂപ്പറാണ് മക്കളെ, സൂപ്പർ.
കാറ്റ് ഫാൻ ഓഫ് ആക്കി.
ഫാൻ ഓഫ് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത്.
കറണ്ട് പോയിക്കൊണ്ട്.
രണ്ട് റൂട്ടിൽ കൂടെ ആള് പോകുന്നുണ്ട്.
മോനെ, അവിടെ വരെ കയറല്ലേ? തിരിച്ചിങ്ങോട്ട് ഇറങ്ങും വേണ്ടല്ലേ?
ആ, ഓല് കയറി. ഓല് 2 ദിവസം മുന്നിട്ടാ വന്നാ.
ഇനി മുകളിൽ കയറാൻ രസാ അല്ലേ? അപ്പൊ അടുത്ത ഘട്ടം ആരംഭിക്കുകയാണ്. അടുത്ത ഘട്ടം കുന്ന് കയറൽ. കയറി കയറി. ചന്ദ്രേട്ടൻ ബാക്കിലുണ്ട്.
ചന്ദ്രേട്ടൻ പറയുന്നത്.
ഫലസ്തീന്റെ ഫ്ലാഗ്, ഫലസ്തീൻ ഐക്യദാർഢ്യം.
ഇതാണ് വയനാടിൻ്റെ ഈ മലമടക്കുകളിൽ ഒന്ന് ഫലസ്തീൻ ഐക്യദാർഢ്യം, ഫലസ്തീനിൽ പൊരുതുന്ന മക്കളോടുള്ള ഐക്യദാർഢ്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടവറിന് മുകളിൽ കയറി ഇരുന്നിട്ട് ഫലസ്തീൻ്റെ ഫ്ലാഗ് പറപ്പിക്കുന്ന ഈ വീഡിയോ നമ്മൾ കാണുന്നത്. കഴിഞ്ഞിട്ടില്ല. ആദ്യത്തെ ഒരു കുന്ന് കയറി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി മുകളിൽ കാണുന്ന ആ കുന്ന് അതുകൂടി കയറിയാലേ, അതുകൂടി കയറിയിട്ട് അത് കഴിഞ്ഞിട്ട് വേറൊരു കുന്ന് കൂടി ഉണ്ടെന്നാണ് ചന്ദ്രേട്ടൻ പറയുന്നത്. എന്തായാലും മുകളിൽ പോയി നോക്കുക. മുനീറും ചന്ദ്രേട്ടനും അങ്ങെത്തിയിട്ടുണ്ട്. മുനീറേ, മുനീർ നല്ലതും തായോ ആ രൂപത്തിലേക്കുണ്ടല്ലേ ടവർ. വളരെ മൈന്യൂട്ടായിട്ട് കാണാം. ഇപ്പൊ ആകെ രണ്ട് കുന്ന് കയറി കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ കുന്നിലേക്കുള്ള
രണ്ട് പേര്
രണ്ടെണ്ണം കയറി തുടങ്ങി, രണ്ടാമത്തെ.
ഇപ്പൊ രണ്ടാമത്തെ.
അപ്പോൾ ആ കാണുന്നത് മൂന്നാമത്തെ അല്ലേ? ആ മൂന്നാമത്തെ കുന്നാണ്. ഓൾറെഡി മൂന്നെണ്ണം കയറി, ഇനി നാലാമത്തെ ഒന്നുകൂടെ കയറാണ്ടെന്നാണ് ചന്ദ്രേട്ടൻ പറയുന്നത്.
ഈ ടെമ്പററി തന്നെ കയറുമ്പോ നീ പറഞ്ഞ സാധനം
അതാണ് ടോപ്പിലെ.
അവിടെ അങ്ങോട്ട് അങ്ങോട്ട് മൂന്നെണ്ണം തന്നെ കയറുന്നു, നാളെ കയറാൻ. നമ്മളാ ആ പിന്നെ ഒരു തട്ടേ കാണുള്ളൂ, അതിനെ അപ്പുറം പോകണം. തന്നെ നമ്മളിപ്പോ ഇത് ഇവിടെ എത്തിയിട്ടല്ലേ അങ്ങനെ ഇത്ര ഹൈറ്റ് ഉണ്ട് പറയുന്നത്.
ഈ ഹൈറ്റുള്ള ഇല്ലല്ലോ ക്യാമറ കയറി കഴിയുമ്പോ.
ഞാൻ അവിടെ കയറുമ്പോ എനിക്ക് ഇത്ര ഹൈറ്റ് തോന്നിയിട്ടില്ല.
തീർന്നു, ഇവിടെ തീർന്നു. ഇതല്ലേ ഏറ്റവും ഹൈറ്റ്. ഞങ്ങള് കർണാടക ഇതേപോലെ ഒരു സ്ഥലത്തായിരുന്നു പണി. തീർന്ന് തീർന്ന് പറഞ്ഞാൽ ചെല്ലുമ്പോൾ പിന്നെയും പൊക്കും, അത് കഴിയുമ്പോ വീണ്ടും ഇതുപോലായിരുന്നു. അവസാനം
ഏറ്റവും വലിയ ട്രക്കിംഗ് സ്പോട്ട് നിങ്ങളെ നാട്ടിലല്ലേ, അഗസ്ത്യാർകൂടല്ലേ?
അഗസ്ത്യർ കൂടെ ബസ് ഇതുപോലെ പോകും.
ആ, മൂത്രയ്ക്കാണ്ടെങ്കിൽ ടൈമിങ് ചെയ്തായിരുന്നു.
തൽക്കാലത്തേക്കില്ല.
വെള്ളമല്ല, വെള്ളം ക്ഷാമാണ്.
ഇപ്പൊ എത്രയുണ്ട്? എന്റെ സിപ്പ് സിപ്പ്.
ഫസ്റ്റ് കഴിഞ്ഞോ?
ഇല്ല, ഞങ്ങളോട് പോണ വയ്യ.
ഇനി ഒരു ഇറക്കമുണ്ട്. ഇത്ര കയറിയപ്പോൾ നമുക്ക് കിട്ടിയ ആകെപ്പാടുള്ളൊരു ഇറക്കാണ്. അതെ,
അത് ചെറിയ ട്രയൽ ഇരുന്നാ.
ഐസ് മലയും തോടും താഴ്വാരക്കടിയിൽ. മുനമ്പിലെത്തണല്ലേ? ആനപ്പിണ്ടം, ആനപ്പിണ്ടാണ്. ഇത്രയും കുന്നിൻ്റെ മുകളിലേക്കും ആന വരുന്നുണ്ട്. ഇലയാണോ വരുന്നതെന്നുള്ളത് ആനയോട് ചോദിച്ചോണം. എന്നാലും ആന ഈ വരുന്ന കുന്നാണിത്. ഇതാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഗൈഡുമാർ നാലാളും.
അപ്പോൾ എവറസ്റ്റ് കീഴടക്കി എന്ന് പറയുന്ന ഏരി നമ്മളിതാ അവിടെ നമ്മളെ ബ്രഹ്മഗിരി കുന്ന് കീഴടക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒറ്റ തവണ ഒരാൾ വരും, പിന്നെ ഈ ഭാഗത്തേക്ക് വരില്ല, അത്രയും റിസ്ക്കാണ്.
ലോങ്ങിൽ
അപ്പോൾ വയനാടിൻ്റെ ഏറ്റവും ഹൈറ്റുള്ള കുന്ന് എന്ന് പറയുന്നത് ഇതന്നെയാണെന്ന് തോന്നുന്നത്. ഒക്കെ അതിൻ്റെ താഴെയായിട്ടാണ് എല്ലാം കാണുന്നത്.
ഇവിടെ വേറൊരു രസമുണ്ട്. ഇതാണ് കർണാടക. ഇതാണ് കർണാടകൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി. അപ്പുറം കർണാടകയാണ്. ഇങ്ങനെ ലൈൻ ഇട്ടിട്ടുണ്ട്. ആ ലൈൻ അങ്ങ് ദൂരെ വരെ പോകുന്നുണ്ട്. ഇതിലിങ്ങനെ ഈ മലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോവും അതിർത്തി. എന്താണ് അച്ചാറല്ലേ?
പുളിച്ചാറ് 50.
ഒട്ടിച്ചു പിടിക്കേ, ഒട്ടിക്കുക താഴെ മുകളിലും
സാൻഡ്വിച്ച്
സാൻഡ്വിച്ച് പോലെ. യെസ്.
മൂന്നെണ്ണ. അയ്യോ, ഇങ്ങനെയുണ്ടോ ഭ്രാന്തില്ലേ?
വേസ്റ്റ് കുപ്പിയടാ.
വേസ്റ്റ് വേസ്റ്റ് കംപ്ലീറ്റ് നീൽ കേട്ടോ.
പുതിയൊരു
സംഭവം.
ബ്രഹ്മഗിരി കുന്ന് അല്ലേ? ഇങ്ങോട്ടെന്താ പറയാ?
ബ്രഹ്മഗിരി താഴ്വര.
ആ, താഴ്വാരം. അവിടെ മോൾവാരാണ്. മോളൊന്ന് താഴോട്ട് നോക്കിയാൽ താഴ്വാരം,
താഴ്വരല്ല, മലയോരം.
മലയോരം.
ഇതേലൊക്കെ
Thirunelli temple.
Watch tower ലോങ്ങിൽ കാണുന്നുണ്ട്. സൂം ചെയ്ത് നോക്കട്ടെ. ഒരു പൊടി പോലെ കാണുന്നുണ്ട് അങ്ങ് ദൂരെ.
ഇപ്പോൾ സുഹൃത്തുക്കളെ ഇറങ്ങാൻ പോവാണ്. ഇതുവരെ കയറി.
മുനീറിന്റെ മസിൽ കയറി.
ഇപ്പോൾ ടൈം എത്ര? കറക്റ്റ് ടൈം എന്ന് പറയും. 12 മണി, ഷാർപ്പ് 12 മണി. ചുരുങ്ങിയത് ഒരു 2 മണിയാകുമ്പോൾ താഴത്തുനിന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്ര സമയമാകും നോക്കുക.
മുനീറിന്റെ മസിൽ കയറി അതിൻ്റെ ഇടയ്ക്ക്.
ആ, അങ്ങടതി സ്പ്രേ ഒക്കെ അടിച്ചിട്ടുണ്ട്. തുടരുകയാണ്, യാത്ര തുടരുകയാണ്.
തിരിച്ചിറങ്ങി ഏകദേശം തീരാനായി. തിരിച്ചിറങ്ങുമ്പോൾ ചന്ദ്രേട്ടനെയും കാണാനില്ല, മുനിയേട്ടന്മാരെയും കാണാനില്ല. ഓരോരുത്തരോരുത്തരെ ജീവനും കൊണ്ട് ഓടുകയാണ്.
കുറേ ഉണ്ട് കേട്ടോ, ഒന്നൊന്നല്ല. എടാ.
അതേതാ?
ഇപ്പോൾ 2:30-ക്ക് അവിടെ എത്തി.
ചോലവെള്ളാണോ എങ്ങനെ?
മുനിയാ, അവിടെ 2:30-ക്കാണ് എത്തിയത്. അപ്പോൾ ടോട്ടൽ ടൈം എത്രയാ തിരിച്ചിറങ്ങാനുള്ള ടൈം?
നമ്മൾ 8 മണിക്ക് പുറപ്പെട്ടാണ്.
ആ, അതിൽ പറഞ്ഞേ.
ഇപ്പോൾ 14:30 മണി. 14:30 മണി എന്ന് പറയുമ്പോൾ എത്രയായി?
2.5.
4.5 മണിക്കൂറായി മൊത്തം. അല്ല, നാലരല്ല, 6.5 മണിക്കൂർ.
4, 6.5.
6.5 മണിക്കൂർ ടോട്ടൽ. ഇനി എന്താ?
6.5 മണിക്കൂറിൽ നാലാക്ക് 6 കുപ്പി വെള്ളം ചിലവായി.
അതെ.
ആ.
പിന്നെ നമ്മൾ കൊണ്ട സ്നാക്സ് ഒക്കെ പല ആൾക്കായിട്ട് നമ്മൾ വീതിച്ചു കൊടുത്തിരിക്കുന്നത്.
ഉണ്ണിയ ബീച്ച് എടുത്തു.
പിന്നെ ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടാത്തൊരു നഷ്ടമായി പോയിക്കുന്നു. ഫ്രൂട്ട്സ് കൊണ്ടുപോകുന്നത് നല്ലതാണ്.
അതെ.
12 കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞ കേട്ട്.
പിന്നെ ഇവിടെ വന്ന് തലേന്ന് വന്ന് സ്റ്റേ ചെയ്തിട്ട് നിൽക്കുന്നെങ്കിൽ ഒന്നും കൂടി ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ട്.
മനസ്സിലായില്ലല്ലേ?
ഇവിടെ നിന്നല്ലേ?
ആസ്വദിച്ച് പോവാം.
വേറെന്താ വരാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്?
രാവിലെ നേരത്തെ ഇറങ്ങുക, കാരണം വെയിൽ വല്ലാതെ ചൂടാകുന്നതിന് മുന്നേ തിരിച്ചു കൊടുക്കുക ഇറങ്ങാം.
നേരത്തെ
ആ, കഴിഞ്ഞ നമുക്കെന്താ വൈൻഡപ്പ് ചെയ്യാലോ വീഡിയോ.
വൈൻഡപ്പ് ചെയ്യും.
അപ്പോൾ എല്ലാവർക്കും ഒരു സല്യൂട്ട് കൊടുക്കാം.